നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ചൊവ്വയിൽ ജലത്തിന്റെ സാന്നിധ്യം സംബന്ധിച്ച കൂടുതൽ കണ്ടെത്തലുമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ. നാസയുടെ ചൊവ്വ ദൗത്യമായ പെർസവറൻസ് റോവറാണ് ഇത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ കണ്ടെത്തിയത്. ചൊവ്വയുടെ ഉപരിതലത്തിൽ തടാകം നിലനിൽക്കുന്നതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച പുറത്തുവിട്ട പഠനത്തിലാണ് ജെറോസ ഗർത്തമെന്ന് പേര് നൽകിയിരിക്കുന്ന ചൊവ്വയുടെ ഉപരിതലത്തിലെ തടാക സാന്നിധ്യത്തെക്കുറിച്ച് വിശദമായ പരാമർശമുള്ളത്. ലോസ് ഏഞ്ചൽസിലെ കാലിഫോർണിയ സർവകലാശാലയും ഓസ്ലോ സർവകലാശാലയും സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണം സയൻസ് അഡ്വാൻസ് ജേണലിലാണ് പ്രസിദ്ധീകരിച്ചത്. നിലവിൽ -225 ഡിഗ്രി സെൽഷ്യസ് വരെ തണുത്ത കാലാവസ്ഥയും വരണ്ടതും നിർജീവവുമായ ചൊവ്വ ഒരു കാലത്ത് ഊഷ്മളവും നനഞ്ഞതും ഒരുപക്ഷെ വാസയോഗ്യമായിരുന്നു എന്ന നിർണായകമായ കണ്ടെത്തലാണ് പഠനം മുന്നോട്ട് വയ്ക്കുന്നതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഭൂമിയിലെ തടാകങ്ങൾ എന്ന പോലെ ജലം വഹിക്കുന്ന മണ്ണിന്റെ അവശിഷ്ടങ്ങൾ ജെറോസോ ഗർത്തത്തിലും അതിന്റെ ഡെൽറ്റയിലും ഉണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ചൊവ്വയുടെ ഉപരിതലം കുഴിച്ച് പെർസിയോവറൻസ് റോവർ നടത്തിയ പരീക്ഷണങ്ങളും നേരത്തെ പകർത്തിയ ചിത്രങ്ങളും മറ്റ് വിവരങ്ങളും വിശകലനം ചെയ്താണ് പഠനം നിർണായക വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ചൊവ്വയുടെ ഉപരിതലത്തിൽ 7 അടിയോളം താഴ്ചയിൽ കുഴിച്ച് സാമ്പിളുകൾ ശേഖരിച്ചാണ് പെർസോവറൻസ് റോവർ പരീക്ഷണങ്ങൾ നടത്തിയത്. റോവറിന്റെ റിംഫാക്സ് റഡാർ ഉപകരണത്തിൽ നിന്നുള്ള തരംഗങ്ങൾ 65 അടി താഴെയുള്ള ശിലാപാളികളെ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നതായി UCLAയിലെ ശാസ്ത്രജ്ഞനായ ഡേവിഡ് പേജിനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് പറയുന്നു. പെർസോവറൻസ് ശേഖരിച്ച സാമ്പിളുകളുടെ ഏകദേശം 3 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ടതായി കരുതപ്പെടുന്ന ജെറോസയുടെ അവശിഷ്ടങ്ങളുടെ സൂക്ഷ്മ പരിശോധന സാധ്യമാകുമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. 2020 ജൂലൈ 30-നാണ് നാസ പെർസോവറൻസ് വിക്ഷേപിച്ചത്. അറ്റ്ലസ് 5 റോക്കറ്റ് ഉപയോഗിച്ച് നടത്തിയ വിക്ഷേപണത്തിന് ശേഷം 7 മാസം നീണ്ട യാത്രയ്ക്കൊടുവിൽ പെർസോവറൻസ് റോവർ 2021 ഫെബ്രുവരി 19-നാണ് റോവർ ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ചൊവ്വയിൽ ജീവൻ നിലനിന്നിരുന്നോ എന്ന് പഠനം നടത്തുകയാണ് പേടകത്തിന്റെ ലക്ഷ്യം.